എല്ലാ ദിവസവും ഇങ്ങനെ ചെരുപ്പ് നഷ്ടപ്പെട്ടു പോയാലോ? ആ മുത്തഅല്ലിം ഉസ്താദ് പറഞ്ഞത് അപ്പടി സ്വീകരിച്ചു. മഖാമിൽ ചെന്നു. ബഹുമാനപ്പെട്ടവരുടെ മുന്നിൽ ആ മുത്തഅല്ലിമിന് പറയാവുന്ന രൂപത്തിൽ ആ കുട്ടി അങ്ങ് സങ്കടം പറഞ്ഞു. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ആ കുട്ടി പിറ്റേ ദിവസം രാവിലെയും ചെരുപ്പ് നഷ്ടപ്പെട്ടതായി കാണുന്നു. പക്ഷേ ആ കുട്ടി അന്ന് നിരാശനല്ല. ആ കുട്ടി ഉസ്താദിനോട് വന്ന് പരാതി പറയുന്നു, എന്റെ ചെരുപ്പ് കാണാനില്ല, പക്ഷേ ഞാൻ ഇന്നലെ രാത്രി സിയാറത്ത് ചെയ്തു. ബഹുമാനപ്പെട്ട സി എം വലിയുല്ലാഹി മഹാനവർകൾ സ്വപ്നത്തിൽ എന്റെ അടുക്കൽ വന്നു. ജീവിതകാലത്ത് ഞാൻ കണ്ടിട്ടില്ല, ശരിയാണ്. പക്ഷേ ഫി ഹൈഅത്തി കഥാ വ കഥാ വലിബാസുഹു കഥാ വ കഥാ, ആ വന്ന ആൾ സി എം വലിയുല്ലാഹിയാണ് എന്ന് എനിക്ക് മനസ്സിലായി. അവിടുത്തെ സംസാരത്തിൽ നിന്ന് അങ്ങനെയൊക്കെ തോന്നി. അവിടുത്തെ വേഷം ഇതാ ഇതാ ഈ പറയുന്ന രൂപത്തിലൊക്കെയാണ്. അവിടുന്ന് എന്നോട് ഒരു വ്യക്തിയുടെ പേര് പറഞ്ഞു തന്നു. ആ വ്യക്തിയോട് ഇനി അങ്ങനെ എരിപ്പ് ചെരുപ്പെടുത്ത് എറിഞ്ഞു കളയരുത് എന്ന് ഉസ്താദ് ഉപദേശിക്കണം. ഉസ്താദിനോട് അങ്ങനെ പറയാൻ പറഞ്ഞു. ഉസ്താദ് ആളെ ചോദ്യം ചെയ്താൽ ആളെ കിട്ടും. പേര് ഉസ്താദ് എനിക്ക് ശൈഖുന പറഞ്ഞു തന്നിട്ടുണ്ട്. ആ വ്യക്തിയോട് പറഞ്ഞാൽ ഇനി അവനാ പണി ചെയ്യൂല എന്നും ശൈഖുന പറഞ്ഞിട്ടുണ്ട്. അൽഹംദുലില്ലാ. സ്വകാര്യമായി പരാമർശിക്കപ്പെട്ട പേര് ആ വ്യക്തിയെ വിളിച്ചു. ആ വ്യക്തി വന്നു. ഉസ്താദ് ഒന്ന് കണ്ണുരുട്ടി ചോദ്യം ചെയ്തപ്പോൾ സുബ്ഹാനല്ലാഹ്, ആ സംഭവം കുട്ടി സമ്മതിച്ചു. ഇത്രയും കാലങ്ങളിൽ ചെയ്തത് ഞാൻ തന്നെയാണ് എന്ന് അവൻ ആവർത്തിക്കുകയും
എന്റെ മകളും മരുമകളും ഗർഭിണിയാ. മകൾക്ക് നാല് മാസം കഴിഞ്ഞ് അഞ്ചാം മാസത്തിൽ കിടക്കുന്നു. മരുമകൾ ആറ് മാസത്തിലേക്ക് ഏഴ ആറാം മാസത്തിലേക്ക് കിടക്കുന്നു. ഞാൻ മർക്കസ് ചെന്നിട്ട് ഉസ്താദിനെ കണ്ടിട്ട് ഞാൻ പറഞ്ഞു, ഉസ്താദെ എന്റെ മകളും മരുമകളും ഗർഭിണികളാ, അതുകൊണ്ട് ഉസ്താദെ പേര് പറഞ്ഞു തരണം. എന്നോട് പറഞ്ഞു, പ്രസവം കഴിഞ്ഞിട്ടല്ലേ പേര് വെക്കല്? ഞാൻ പറഞ്ഞു, അതെ പ്രസവം കഴിഞ്ഞിട്ടാണ് പേര് വെക്കല്. അത് അപ്പൊ പറയാ, അല്ല എനിക്ക് നിങ്ങൾ ഇപ്പൊ പറഞ്ഞു തരണം. ഞാൻ ഉസ്താദിനെ വിട്ടില്ല. കാരണം ഉസ്താദിനെ ചോദിച്ചാൽ കിട്ടുന്നുള്ള എനിക്കറിയാം. ആ ഒരു ഉറപ്പിന്റെ അടുത്തുണ്ട്. മറ്റുള്ളവരെ അത് പിന്നെ അറിയാതെ പോവല്ല. ഞാൻ അതല്ല, ഉസ്താദിന്റെ അടുത്ത് എനിക്ക് ആവശ്യമുള്ള കിട്ടുന്നുള്ള പൂർണ്ണ വിശ്വാസം എനിക്കുണ്ട്. ഉസ്താദിന്റെ കൂടെ കൂടി ഉസ്താദ് പറഞ്ഞ അവസാനം എന്താക്കി, രണ്ട് കുട്ടികളെ പേര് പറഞ്ഞു. നേരെ ഇവിടെ വന്നിട്ട് ഞാൻ എന്റെ ഭാര്യയോട് പറഞ്ഞു, അൽഹംദുലില്ലാ ഉസ്താദ് ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ഇപ്പൊ ആരോടും പറയില്ലെന്ന്. ഞാൻ പറഞ്ഞു, നിങ്ങൾക്കല്ലേ ബേജാറുള്ളൂ, എനിക്കതിൽ യാതൊരു ബേജാറുമില്ല. ആ മക്കൾ അങ്ങനെ തന്നെയാണ്. പ്രസവിച്ച് നോക്കുമ്പോ രണ്ട് ആൺകുട്ടികളാണ്. ആരാണ് ഉസ്താദിനെ കാണിച്ചു കൊടുത്തത് ആൺകുട്ടികളെ ഗർഭത്തിലുള്ള കുട്ടികൾ എന്നുള്ളത്? ഒന്നിന് അഞ്ചു മാസമായി, മറ്റിന് ആറ് മാസം കഴിഞ്ഞു. ഇത് ഏത് കണ്ണുകൊണ്ടാ അവര് കണ്ടത്? ഇതൊക്കെ ഇപ്പോഴും നിന്നുകൊണ്ടിരിക്കുന്ന. ഞാൻ ഇതൊക്കെ പറഞ്ഞത് സാധാരണ ഒരു മനുഷ്യനല്ല മഹാനായ ശൈഖുന സുൽത്താൻ ഉസ്താദ്. അത് ഓർമ്മപ്പെടുത്താൻ കൂടിയാണ് ഇപ്പൊ പറയുന്നത്. കറാമത്ത് നിഷേധിക്കുന്നവരോട് ഞാൻ പറഞ്ഞത്. അപ്പൊ അതൊക്കെ നമ്മൾ മനസ്സിലാക്കുക, നമ്മൾ വിചാരിക്കുന്നത് പോലല്ല. മഹാനായ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങളുടെ സമ്മതപ്രകാരം മദീന മുനവറിൽ വന്ന് ബഹുമാനപ്പെട്ട മുഹമ്മദ് മാലിക് റളിയല്ലാഹു അൻഹു ലക്ഷ്യങ്ങളെ സാക്ഷി നിർത്തിയാണ്ട് പറഞ്ഞു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങളുടെ സമ്മതപ്രകാരം ഞങ്ങൾ കൊടുക്കാനുള്ളതൊക്കെ ഷെയ്ഖ് അബൂബക്കറിന് കൊടുത്തിട്ടുണ്ട്, നിങ്ങൾ ഷെയ്ഖ് അബൂബക്കറോട് വാങ്ങിക്കോളി. അതാണ് ഷെയ്ഖ് അബൂബക്കർ, അതാണ് മഹാനായ സുൽത്താനും, അതാണ് ഗ്രാൻഡ് മുഫ്തി. ആക്ഷേപിക്കാനോ അല്ലെങ്കിൽ ആരും പ്രയാസപ്പെടുത്താനോ പറയല്ല. അപ്പൊ അള്ളാഹു തആല ഓരോരുത്തർക്കും ഓരോ ദറജ കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ ദറജ നമ്മൾ അംഗീകരിച്ചു കൊടുക്കുകയാണ് നമ്മുടെ കടപ്പാട്, നമ്മുടെ കടമ. അതില്ലെങ്കിലോ മൽഊനാക്കപ്പെട്ട ലഅനത്താക്കപ്പെട്ട ശൈത്താൻ അധപതിച്ചതുപോലെ നമ്മളൊക്കെ അധപതിച്ചു പോകും. അള്ളാഹു കാത്തു രക്ഷിക്കുമാറാട്ടെ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സഹോദരങ്ങളെ, ഒന്ന് രണ്ട് വീഡിയോ കാണിക്കുന്നുണ്ട്. അതിന് മുമ്പ് കുറച്ച് കാര്യങ്ങൾ പറയുകയാണ്. അതായത് ഇപ്പോൾ നമ്മുടെ കേരളത്തിലെ ഒരുപാട് മതസ്ഥരെ തിങ്ങി താമസിക്കുന്ന ഒരു രാജ്യമാണ് കേരളം. ഈ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഡെഡ് ബോഡി ആവശ്യമുള്ള, മയ്യത്ത് ആവശ്യമുള്ള വിഭാഗം ഏതാണ് എന്ന് ചോദിച്ചാൽ മുസ്ലിം സമൂഹം എന്ന് പറയാൻ പറ്റൂല, സമസ്തകളെ. അവർക്കാണ് ഡെഡ് ബോഡി ആവശ്യം. കാരണം നിങ്ങൾ നോക്ക്, ഇപ്പം ഞാൻ വെറുതെ പറയല്ല, നമ്മുടെ ഒരു ഒരു നാട്ടിലെ ഒരു പഞ്ചായത്തിൽ എടുത്ത് നോക്കിയാൽ എത്ര മഹല്ലുകളുണ്ട്, അതിൽ എവിടെ ജാറില്ലാത്തവർ വളരെ വിരളായിരിക്കും. ഏത് പള്ളിയുണ്ടോ അവിടെയൊക്കെ ഒരു ജാറുണ്ടാവും. ബാത്റൂം പോലെ തൊട്ടടുത്ത് തന്നെ പള്ളിയോട് ചേർന്ന് തന്നെ ഒരു ജാറുണ്ടാവും. എന്തിനാണ്? ആ പള്ളി മുന്നോട്ട് പോകാൻ ഈ ജാറും വേണം. അപ്പോൾ ഡെഡ് ബോഡി ഇപ്പോൾ നേരത്തെ മുമ്പൊരിക്കൽ ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഈ ഡെഡ് ബോഡി കിട്ടാനില്ല. കാരണം അത് കിട്ടിക്കഴിഞ്ഞാൽ മുസ്ലിം സമൂഹത്തിന് അത് ആവശ്യമാണ്. മറ്റുള്ളവരോട് നിൽക്കട്ടെ, കാരണം അവർക്കതൊന്നും ആവശ്യമില്ല. ഈ ഡെഡ് മരിച്ച ആൾക്കാരെ കിട്ടേണ്ടത് ആർക്കാണ്? ഈ സമസ്തക്കാർക്ക് കിട്ടണം. പക്ഷേ ഇത് മറ്റുള്ളവർ ഇത് ഇസ്ലാമിനെ നിയമമാക്കിയിട്ട് ചിന്തിക്കുകയാണ്. ഇസ്ലാമിനെ പഠിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരൊക്കെ ഇതേപോലുള്ള കാണുമ്പോൾ ഇതാണോ ഇസ്ലാം എന്ന് അവർ ചിന്തിച്ചു പോകും. മറ്റേ അമ്പലക്കടവ് ഫൈസി പറഞ്ഞതുപോലെ അങ്ങനെ ചിന്തിച്ചു പോകും. ആ രൂപത്തിലുള്ള കാട്ടിക്കൂട്ടലാണിപ്പോൾ. ഡെഡ് ബോഡി ഇല്ലാത്ത പള്ളിയില്ല, എവിടെയാണെങ്കിലും ശരി, ഏത് ഭാഗത്തും ജാറുണ്ടാവും. അത് ഒരു മീറ്റർ തുണിയും ഒരു കെട്ട് തിരിയും കൊണ്ട് നിലവിളക്കും കൊണ്ടുവച്ച് പൈസ ഉണ്ടാക്കുന്ന പരിപാടിയാണ്. ഈ അടുത്ത കാലത്ത് ജാറത്തിൽ വെള്ളം, കൊറോണ വന്ന സമയത്ത് വെള്ളപ്പൊക്കം വന്നപ്പോൾ ജാറത്തിൽ വെള്ളം കയറിയപ്പോൾ കുറേ എണ്ണം ഓൺലൈനിലാണ് കയറിക്കൂടി. അങ്ങനെ ഓൺലൈൻ കയറി കൂടിയിട്ട് മദനീയം, ഐനി നൂറ്, അറിവ് നിലാവ്, നൂറെ ഹബീബ്, നൂറെ അജ്മീർ, നൂറെ മദീന, എന്തെല്ലാം പേരുകൾ അങ്ങനെ ഓമന പേരിട്ടിട്ട് പിന്നെ പെങ്ങളെ ഉമ്മമാരെ എന്നൊക്കെ പറഞ്ഞ് അവിടെ കൂക്കും വിളിയും കൂട്ടി ആൾക്കാർ അങ്ങോട്ട് വിളിച്ച് കൂട്ടിയിട്ട് അവർ പെണ്ണുങ്ങളെ സ്വർണം വാങ്ങലും പിന്നെ അതുമായി ബന്ധപ്പെട്ടുള്ള പിന്നെ അവരുടെ കറാമത്ത് വിളമ്പലും അങ്ങനെ അവ ഓരോ ഔലിയാക്കന്മാരെ ഓരോരുത്തരെ പരിചയപ്പെടുത്തി ആ ജാറത്തിലേക്ക് കൊണ്ടുപോകുന്നൊരവസ്ഥ. അപ്പം മൊത്തത്തിൽ ഇവർക്ക് ഡെഡ് ബോഡി വേണം, ജാറം വേണം. അതാണാണോ പെണ്ണാണോ മുസ്ലിമാണോ അല്ലേ അതൊന്നും നോക്കേണ്ട കാര്യമില്ല, മരിച്ചു കിട്ടിയാൽ മതി എന്നുള്ളത്. അപ്പം മുനമ്പത്തെ ബീവിനെ വെച്ച് നോക്ക് നിങ്ങൾ, അങ്ങനെ കട പിന്നെ കരക്കടിഞ്ഞു ഈ ഡെഡ് ബോഡി. അപ്പം പല മതസ്ഥരൊക്കെ അത് എടുത്തു മാറ്റാനൊക്കെ നോക്കിയപ്പോൾ പൊന്തൂല. മുസ്ലിങ്ങൾ പോയി നോക്കിയപ്പോൾ അവിടുത്തെ ആൾക്ക് നാട്ടുകാരൊക്കെ പോയി പോയപ്പോൾ പൊന്തി. കാരണം പൊങ്ങുമല്ലോ, കാരണം ഇവർക്കത് കിട്ടിയിട്ട് വേണം അവർ പൈസ ഉണ്ടാക്കാൻ. അതേപോലെ തന്നെ കിട്ടിയ പോലെ തന്നെ പൊക്കി അവരോടെ കൊണ്ടുപോയി കുഴിച്ചിട്ട് അവിടെ പോയി പൊട്ടും നിലവിളൊക്കെ വെച്ച് വാണ്ടും ഉറൂസും നേർച്ചയൊക്കെ മുനമ്പത്തെ വീട്. അപ്പോഴേക്കും മൗലിദ് ഇറങ്ങി, മാലിറങ്ങി, പാട്ടിറങ്ങി. ഏയ് ഇതൊക്കെ അടിച്ചിറക്കാൻ അവർക്ക് ഭയങ്കര വിദഗ്ധരായ ആൾക്കാരാണേ. കാരണം ഡെഡ് ബോഡി കിട്ടി കഴിഞ്ഞാൽ അപ്പം ഇറങ്ങും മാല.
ആ ആളെ പറ്റിയിട്ട്. പിന്നെ തൊപ്പും അങ്ങനെയൊക്കെ വെച്ച് ഓരോ കറാമത്തുകൾ ഇങ്ങനെ പറയാണ്. അതിനു വേണ്ടി ഓരോ മഹാന്മാർക്കും ഓരോ പേരും കൊടുക്കും. ഇപ്പൊ താജുൽ ഉലമ, അത് അപ്പൊ അങ്ങനെ പോയി, ഖമറുൽ ഉലമ, ഷംസുൽ ഉലമ. അപ്പൊ സൂര്യനും ചന്ദ്രനൊക്കെ അങ്ങോട്ട് എടുത്തു. ഇനിയിപ്പോ ഉള്ളത് പ്ലൂട്ടോ, ബുധൻ, ശനി, ചൊവ്വ, അങ്ങനെയുള്ള കുറച്ച് ഗ്രഹങ്ങളാണുള്ളത്. ഇനി ആ പേര് ഞാൻ ആർക്കാണാവോ കൊടുക്കുക? കാരണം അതല്ലാത്ത പേരുകളൊക്കെ ഇട്ട് കഴിഞ്ഞു. അപ്പൊ ഇങ്ങനെ ഡെഡ് ബോഡി വെച്ചിട്ട് എന്നിട്ട് ആ കുഴിച്ചിടുക, എന്നിട്ട് അതിന് വലിയൊരു സ്ഥാനപ്പേര് കൊടുക്കുക, എന്നിട്ട് അവിടെ വെച്ചിട്ട് അവരോട് വിളിച്ച് കാര്യങ്ങൾ പറയുക. ഇതാണ് ഇസ്ലാം എന്ന് മറ്റുള്ളവർ ചിന്തിക്കുക. അപ്പൊ മുസ്ലിം സമൂഹം എന്ന് പറയാൻ പറ്റൂല, സമസ്ത മതത്തിന് ഡെഡ് ബോഡി അത്യാവശ്യമാണ്. ഇപ്പൊ നോക്ക് നിങ്ങൾ, ഞാൻ ആദ്യം കാണിച്ച വീഡിയോ, അയാൾ ഐനിന്നൂറ് മജ്ലിസ് നടത്തുന്ന ആളാണ്. ആ ആളിപ്പോ അവിടുത്തെ കറാമത്ത് പറയുന്നത് വെച്ചാൽ സി എസ് സ്വപ്നത്തിൽ വന്ന് ചെരുപ്പെടുത്ത ആളെ കാണിച്ചു കൊടുത്തു എന്നാ. പിന്നെ ഒക്കെ കഥ വക്കഥ വലിബാസുഹു കഥ വക്കഥ, പിന്നൊക്കെ കഥയാണ് കംപ്ലീറ്റ്. പിന്നൊക്കെ ആൾക്കാരെ കേട്ട് വിഴുങ്ങിക്കൊള്ളണം. മറ്റാള് പിന്നെ കാന്തപുരത്തിന്റെ മധുഹ പറയുന്നത്, കാന്തപുരത്തിന്റെ മധുഹല കറാമത്ത്. ഏയ് ഷൂറ മെമ്പർ ഔലിയാക്കന്മാർ ഷൂറ മെമ്പർ ഗർഭസ്ഥ ശിശുവിനെ ആണാണോ പെണ്ണാണോ എന്നൊക്കെ തിരിച്ചറിയാനുള്ള കഴിവുണ്ട് എന്ന്. കാരണം ഞാൻ ഗ്യാരണ്ടി, അല്ലെ മുപ്പര് പറയാണ് ഞാൻ ഗ്യാരണ്ടി, രണ്ട് കുട്ടികൾക്ക് പേരിട്ട് കൊടുത്താണ്. കാരണം അതിന് കാന്തപുരത്തിന് കഴിയും. കാരണം എന്താണ്, നബിയുടെ അനുവാദത്തോട് കൂടി പൊയ്ക്കോ, അബൂബക്കറിന് കൊടുത്തിട്ടുണ്ട്, അവിടെ പോയിട്ട് വാങ്ങിക്കോ എന്ന് പറഞ്ഞിരിക്കുകയാണ്. അപ്പൊ ഇനിയിപ്പോ എല്ലാവരും മർക്കസ് കൂടാരത്തിലേക്ക് പോകേണ്ട അവസ്ഥയാണ്. ഇനി ആ പുസ്തകം ഇറങ്ങട്ടെ, വിശ്വാസപൂർവ്വം പുസ്തകം ഇൻഷാ അള്ളാഹ് നമ്മുടെ കയ്യിൽ കിട്ടും. അത് കിട്ടിക്കഴിഞ്ഞാൽ ആ പുസ്തകം പൊളിച്ചെഴുതലുണ്ട്. ഏ അതിൽ ഓരോ വരിയും ഏ അത് വായിച്ച് നോക്കിയിട്ട് വേണം ഇനി ആ പുസ്തകം ഒരു വിശകലനം നമുക്ക് ചെയ്യേണ്ടതുണ്ട്. ഇൻഷാ അള്ളാഹ് ആ പുസ്തകം കിട്ടും. അപ്പൊ ഇനിയിപ്പോ അതിലെന്തൊക്കെയാ കറാമത്ത് ഇനി വലിച്ചു കൂട്ടിരിക്കുന്നത് പറയാൻ പറ്റൂല. പിന്നെ സിമെന്റും മെറ്റലും പിന്നെ കമ്പിയും ഒക്കെ ആയിട്ടൊക്കെ ഇറങ്ങിക്കോളി. ഒരുപാട് ഔലിയാക്കന്മാർ ഇപ്പൊ ജീവിച്ചിരിപ്പുണ്ട്, കറാമത്തുകൾ വിളമ്പി ഒരുപാട് ആൾക്കാരുണ്ട് ഇപ്പൊ നിലവിൽ. ഇനിയിപ്പോ ആ കുറെ കൊല്ലങ്ങൾ കുറച്ചു കാലങ്ങൾ കഴിയുമ്പോൾ ഓരോ ജാറങ്ങളും ഓരോ കബറുകളും ഇങ്ങനെ കെട്ടിപ്പൊക്കി ഔലിയാക്കന്മാർ മധുഹൊക്കെ പറഞ്ഞ് കറാമത്തുകളൊക്കെ പറഞ്ഞ് ഇനിയിപ്പോ ഇപ്പൊ പറഞ്ഞ കറാമത്തുണ്ടല്ലോ, ഏത് ഇപ്പൊ ഈ മുസ്ലിം പറഞ്ഞില്ലേ കാന്തപുരത്തിന് ഗർഭസ്ഥ ശിശുവിനെ പിന്നെ ആണാണോ പെണ്ണാണോ തിരിച്ചറിയാൻ പറ്റുമെന്ന് പറഞ്ഞില്ലേ, ഈ കറാമത്ത് കാന്തപുരം മരിച്ചാൽ കറാമത്ത് അടിച്ചിറക്കി മാലയിലും മൗലൂദിലും ഈ കറാമത്ത് പറയും. ഔലിയാക്കന്മാർ ഷൂറ മെമ്പറാണെന്നുള്ള കാര്യം ഇനി അടുത്ത കാന്തപുരം മാല എന്നാ പറയാ. ഇനി കാന്തപുരം മാല, കാന്തപുരം മൗലിദ് എന്നൊക്കെ പറഞ്ഞിട്ട് അതിലൊക്കെ ഉണ്ടാവും ഈ പറയുന്നതൊക്കെ. ഇനി വിശ്വാസപരം ബുക്കിൽ ഇനിയിപ്പോ എന്തൊക്കെയാണ് കാണണം, അതിൽ എന്തൊക്കെ കറാമത്തുകളൊക്കെ കയറ്റി കൂട്ടിരിക്കുന്നത് എന്തൊക്കെയാന്നുള്ള കാര്യം കണ്ടറിയണം. അപ്പൊ ഇതൊക്കെയാണ് മുസ്ലിയാക്കന്മാർ തട്ടിപ്പ്. അള്ളാഹു കാത്തു രക്ഷിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.